Ramayana തുടങ്ങുമ്പോൾ തന്നെ ഒരു പ്രാർത്ഥനയുണ്ട് ഗംഭീരമായി. നിങ്ങൾ പിള്ളേരെ എഴുതി ഉരുളുരുളി തേരുരുളി എന്നൊക്കെ പറഞ്ഞ് അക്ഷരസ്ഫുടത വരാൻ ഇന്നത്തെ അധ്യാപകർ പഠിപ്പിക്കുമ്പോൾ ഇതൊന്ന് വായിച്ച് പഠിപ്പിച്ചിരുന്ന നല്ല malayalam ഉണ്ടായേനെ. വാണീടുക നാരദമെന്നുട നാവു തന്മേൽ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നാണമെന്നിയേ നാവിന്മേൽ നടനം ചെയ്യുക ഏണങ്കാനനെ യഥാകാനനെ ദിഗംബരൻ. യഥാകാനനെ ദിഗംബരൻ. കാനനത്തിൽ ദിഗംബരമൂർത്തി നൃത്തം ചെയ്യുന്നത് പോലെ കാനന സദൃശമായ എൻ്റെ നാവിൽ അല്ലയോ വാണിമാതാവേ വർണ്ണവിഗ്രഹേ വേദാത്മികേ നീ നൃത്തം ചെയ്യണം. ഭാരതീ പദാവലി തൊന്നണം മേന്മേൽ മംഗലശീലേ. ഈ പ്രാർത്ഥന അതുപോലെ ബലിക്കുന്നുണ്ട് എഴുത്തച്ഛൻ വർണ്ണിക്കുമ്പോൾ. വാക്ക് അനായാസം അമൃതാംബുധിയിലെ കല്ലോല പരമ്പരകൾ പോലെ അഹമഹമിഹയ വരണമെങ്കിൽ എത്ര സുഹൃതമുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിക്കണം. എഴുത്തച്ഛന്റെ മേന്മേതായിരുന്നു. രാമായണം വായിക്കുമ്പോൾ അതറിയും. രാമായണത്തിന്റെ അസ്ഥിവാരത്തിൽ നിന്നാണ് മലയാളി ഭാഷയുടെ സംസ്കൃതി ഉൾക്കൊണ്ട് വളർന്നത്. തത്ര കൗസല്യാവചനങ്ങൾ ഇങ്ങനെ ചിത്തതാപേന കേട്ടോരു സൗമിത്രിയും ശോകരോഷങ്ങൾ കലർന്നു നേത്രാഗ്നിന ലോകങ്ങളെല്ലാം ദഹിച്ചു പോകും വണ്ണം രാഘവൻ തന്നെ നോക്കിപ്പറഞ്ഞിടിനാൻ ആകുലമെന്തിതു കാരണമുണ്ടാവാൻ. ഒന്ന് നിരത്തി ഒന്ന് എഴുതി നോക്കിയേ, നല്ല ഗദ്യം. മനസ്സിലായില്ല? ഇനി അതൊന്ന് ശീലിച്ചൊല്ലി നോക്കി. നല്ല കാകളിയിലും കളകാഞ്ചിയിലും മഞ്ചരിയിലുമൊക്കെയുള്ള നല്ല ഈരടി. ഗദ്യത്തോട് പദ്യമെടുക്കണമെങ്കിൽ ഡീക്വിൻസി പറഞ്ഞതുപോലെ കവിത അനുപമേയമാകണം.
സാഹിത്യ വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു വാൽക്കഷ്ണം പറഞ്ഞതായി കൂട്ടിയാൽ മതി, ഇടയ്ക്ക് വല്ലൊരു ഇരിപ്പുണ്ടെങ്കിൽ. ഇത്ര ഭംഗിയിലാണ് പദത്തിന്റെ ഭംഗി. ഭ്രാന്തചിത്തം, ആ പദത്തിന്റെ പ്രൗഢി നോക്കുക. അച്ഛനെയാ പറയുന്നത്. ഭ്രാന്തചിത്തം ജഡം വൃദ്ധം വധൂജിതം ശാന്തേതരം ത്രപാഹീനം ഷഠപ്രിയം. ഇതൊക്കെ ചെറുപ്പത്തിൽ വായിച്ച് കേൾപ്പിച്ച എത്ര പദം പിള്ളേര് പഠിക്കും, മനസ്സിലായില്ല? മനോരമയും മാപ്രസിദ്ധീകരണങ്ങളും നിങ്ങളുടെ പ്രഭാതമായതോടുകൂടി പിള്ളേരുടെ നാവിൻ തുമ്പില് നല്ലത് വല്ലതും തത്തിക്കളിക്കുവെക്കും. ഭാഷയുടെ ലാവണ്യം അറിയണമെങ്കിൽ എഴുത്തച്ഛന്റെ മനോമുകുരത്തിലൂടെ സഞ്ചരിക്കണം. ഭ്രാന്തചിത്തം ജഡം വൃദ്ധം വധൂജിതം ശാന്തേതരം ത്രപാഹീനം ഷഠപ്രിയം ബന്ധിച്ചുതാതനെയും പരിബന്ധികളായുള്ളവരെയുമൊക്കവേ അന്തകൻ വീട്ടിനയച്ച് അഭിഷേകമൊരന്തരം കൂടാതെ സാധിച്ചുകൊള്ളുവൻ. ബന്ധമില്ലേതുമതിന്നു ശോകിപ്പതിന് അന്തർമുദാ വസിച്ചീടുക മാതാവേ. ആര്യപുത്രാഭിഷേകം കഴിപ്പതിന് ശൗര്യമെനിക്കതിനുണ്ടെന്നു നിർണയം. കാര്യമല്ലാത്തതു ചെയ്യുന്നതാകിൽ ആചാര്യനും ശാസനം ചെയ്യുന്നതേ വരൂ. യുദ്ധം പറഞ്ഞു ലോകത്രയം തദൃശാദഗ്ധമമ്മാറ് സൗമിത്രി നിൽക്കും നേരം. ഇങ്ങനെ നിൽക്കുന്ന ഒരുത്തന്റെ അടുക്കലേക്ക് പോകാൻ പറ്റുമോ? മൂന്ന് ലോകങ്ങളും കണ്ണിൽ നിന്ന് വരുന്ന അഗ്നി കൊണ്ട് ദഹിപ്പിക്കാൻ പാകത്തിന് രോഷാകുലനായി നിൽക്കുന്ന ഒരുത്തന്റെ അടുക്കലേക്ക് ആരാ അടുക്കുക? അങ്ങനെ അടുക്കുന്നവനെ എങ്ങനെയാ പരിചയപ്പെടുത്തേണ്ടത്?
മന്ദഹാസം ചെയ്തു മന്ദേതരം ചെന്നു നന്ദിച്ചു ഗാഢമായ ആലിംഗനം ചെയ്തു. പണി തീരുവോ കോപിച്ചു നിൽക്കുന്നവന്റെ? പഴയകാലത്ത് പിള്ളേർ കോപിച്ചാൽ അമ്മമാർ ഓടിച്ച് നടത്ത് കെട്ടിപ്പിടിച്ച് രണ്ടുമ്മ ആ കൗളിലും ഈ കൗളിലും കൊടുക്കും. അതോടുകൂടി അവനെല്ലാം മറന്നുപോകും. ഇപ്പോഴാണേ അവന് പെരക്കി വിട്ട് വിട്ടോടിച്ച് കല്ല് പെറുക്കി എറിഞ്ഞ് എറിഞ്ഞ് മലത്തും നിന്നെന്ന് പറയും പുതിയ മമ്മികൾ. ശരിയല്ല? ആ പക അവന്റെ മരണം വരെ കിടക്കും. അതുകൊണ്ട് ഇവര് തീട്ടവും മൂത്രമായി കിടന്നാൽ 700 രൂപയ്ക്ക് ഒരു ഹോം നേഴ്സിനെ വെച്ചു കൊടുക്കും. അവന്റെ ഭാര്യയ്ക്ക് വിവരമുണ്ടായി എടുത്തേക്കാന്ന് വെച്ചാൽ പോലും പറയും, നീ അതൊന്നും എടുക്കാനൊന്നും പോകണ്ടെന്ന് പറയും. ശരിയല്ല? ശരിയല്ല? അപ്പൊ സ്നേഹത്തിന്റെ വില വളരെ വലുതാണ്. കാശ് കൊടുത്താൽ കിട്ടില്ല. മന്ദഹാസം ചെയ്തു മന്ദേതരം ചെന്നു നന്ദിച്ചു ഗാഠമായി ആലിംഗനം ചെയ്തു. ഇത് കണ്ടുകൊണ്ട് നിൽക്കുക എഴുത്തച്ഛൻ. ഈ രംഗം കണ്ടുകൊണ്ട് നിന്നാൽ എഴുതുന്ന തൂലികയൊക്കെ ഏറു വെച്ചു കൊടുക്കും. എഴുത്തച്ഛൻ ഒരു ഏറു വെച്ചു കൊടുക്കും. ഇനി എഴുത്തച്ഛൻ കയറി രാമായണത്തിൽ കമന്നു കിടക്കുകയാണ് എഴുന്നേക്കാതെ. അതാ ഇനിത്തെ രംഗം, എ ലിറിക്കൽ ഔട്ട്ബേസ്റ്റ്. മുമ്പ് പറഞ്ഞ poetry is the spontaneous overflow of powerful feelings and emotions. സാഹിത്യം നിങ്ങൾക്കറിയുമെങ്കിൽ അത്യുജ്വലമായൊരു രംഗമാണ്. സുന്ദരൻ ഇന്ദിരാമന്ദിരവത്സൻ ആനന്ദസ്വരൂപൻ ഇന്ദിന്ദിര വിഗ്രഹൻ ഇന്ദീവരാക്ഷൻ ഇന്ദ്രാതിവൃന്ദാരകവൃന്ദ വന്ദ്യംഘ്രിയുഗ്മാരവിന്ദൻ ഇന്ദുചൂടപ്രിയൻ വന്ദാരുവൃന്ദമന്ദാരത രൂപമൻ. ഒരു രാമൻ എന്ന് പറഞ്ഞാൽ മതി, എഴുത്തച്ഛന് പോരാ. ഇത്രയൊക്കെ ചെയ്യുന്നവനെ എങ്ങനെയാ നമസ്കരിക്കണ്ടേ? അതാണ് എഴുത്തച്ഛന്റെ ഭക്തി. ഭക്തി അതിന്റെ ലാസ്യവിലാസങ്ങളോടുകൂടി ആടിത്തിമിർക്കുന്നത് എഴുത്തച്ഛന്റെ ഹൃദയത്തിലാണ്. രാമൻ എന്നൊന്ന് പറഞ്ഞാൽ മതി.
അങ്ങനെ പറഞ്ഞാ പോരാ. സുന്ദരനിന്ദിരാമന്ദിരവത്സൻ ആനന്ദസ്വരൂപൻ ഇന്ദിന്ദിര വിഗ്രഹനിന്ദീവരാക്ഷൻ ഇന്ദ്രാതിവൃന്ദാരകവൃന്ദ വന്ദ്യംഘ്രിയുഗ്മാരവിന്ദൻ. ലസ്തപദങ്ങളും സമസ്തപദങ്ങളും എല്ലാം ഇട്ട് പന്താടുകയാണ്. ഇന്ദുചൂടപ്രിയൻ വന്ദാരുവൃന്ദമന്ദാരദാരുപമൻ. മൃദുക്കളുടെ ഘോഷയാത്രയാണ്. ആ രാമനാ പറയുന്നത്, വത്സ സൗമിത്രേ കുമാര നീ കേൾക്കണം. ഗംഭീര ഉപദേശമാണ്. കൈകേയി ചെയ്തതിന്റെ പരിണത ഫലമായി ശ്രദ്ധേയമായ 4 ലക്ഷ്മണോപദേശങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഒന്ന്, അയോധ്യാകാണ്ഡത്തിൽ ആദ്യത്തെ ലക്ഷ്മണോപദേശം. 2, ആരണ്യകാണ്ഡത്തിൽ പഞ്ചവടിയിൽ രണ്ടാമത്തെ വേദാന്തോപദേശമായ ലക്ഷ്മണോപദേശം. 3, കിഷ്കിന്ധയിൽ ക്രിയായോഗം. ഇത് മൂന്നും എഴുത്തച്ഛന്റെ രാമായണത്തിലുമുണ്ട്. 4, അവസാനം സീതാ പരിത്യാഗ ഘട്ടത്തിൽ രാമഗീതയും. രാമഗീതയാണ് രാമായണത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം. എഴുത്തച്ഛനത് തർജ്ജമ ചെയ്തിട്ടില്ല. ഇങ്ങനെ രാമായണം എടുത്ത് വായിച്ച് പഠിച്ച് അത് ഉൾക്കൊണ്ടിട്ട് അതിനെ എതിർക്കുകയോ അനുകൂലിക്കുകയോ എന്തു വേണേ നിങ്ങൾ ചെയ്യുക.
ഇന്ദിരപ്രിയൻ എന്ന് പറഞ്ഞ ഇന്ദിരപ്രിയൻ എന്ന് മാത്രമല്ലാതെ ഇന്ദിരപ്രിയൻ എന്ന് പറയാൻ കാരണം
അത് ഇന്ദിര വിഗ്രഹൻ,
ഇന്ദിര വിഗ്രഹം.
വിഗ്രഹൻ, സുന്ദരൻ, സുകുമാര കളേബരൻ. അതായത് പ്രയോഗങ്ങളൊക്കെ എന്ന് പറയാൻ ഇങ്ങനെ ചുമ്മാ ഒഴുകുകയാണ് നാവിൽ. Poetical excellence, emotions recollected in tranquillity എന്ന് പറയുന്നത് ഭാവദൂകത. ഭാവദൂകത എന്ന് പറയുന്ന പദം മതിയാവുമെന്ന് എനിക്കറിയില്ല. കവിയുടെ ലിറിക്കൽ ഔട്ട്ബേഴ്സ്റ്റുകൾ ഇതൊക്കെ എടുത്ത് വെച്ച് പഠിച്ചു നോക്കുക നിങ്ങൾ. എന്നിട്ട് തീരുമാനിക്കുക. എന്നിട്ടിത് കത്തിക്കുകയോ ചുടുകയോ കലക്കി കുടിക്കുകയോ എന്ത് വേണേ നിങ്ങൾ ചെയ്യുക. രാമായണം വായിക്കാതെ രാമായണത്തിനകത്തേക്ക് കൈക്കോടാലിയായിട്ട് കയറുന്ന